നമസ്കാരം, somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് നേടിയെടുത്ത നേട്ടങ്ങളെല്ലാം ഈ ആഴ്ച ഇപ്പോൾ നാല് ദിവസത്തെ ട്രേഡിങ്ങിൽ ഒലിച്ചു പോയി കഴിഞ്ഞു. ട്രംപിൻ്റെ വിസ നിയമങ്ങൾ കർശനമാക്കിക്കൊണ്ടുള്ള നിയമം വരുന്നതോടുകൂടി I T മേഖലയാണ് ഏറ്റവും കൂടുതൽ തകർന്നത്. അതിൽ നിന്ന് മോചനം ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. ആ ആഘാതത്തിൽ നിന്ന് പിടിച്ചു കയറാൻ I tick ആയിട്ടില്ല. മറ്റു മേഖലകളിലേക്കും അത് വ്യാപിക്കുകയാണ് ഉണ്ടായത്. എല്ലാ തരത്തിലും മാർക്കറ്റിന് പ്രതീക്ഷ നൽകുന്ന ഒരു ഉണർവ് വന്നതായിരുന്നു. എന്നാൽ ട്രംപിൻ്റെ പരിഷ്കാരങ്ങൾ അതിനെയെല്ലാം തച്ചുടച്ചു കളഞ്ഞു. എന്തായാലും മാർക്കറ്റ് വീണ്ടും ഇരുപത്തിനാല് എണ്ണൂറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇരുപത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറിലൊക്കെയാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി ഇരുപത്തി അയ്യായിരം എന്ന കടമ്പ പൊളിച്ചു പോന്നു, താഴോട്ട് പോന്നു കഴിഞ്ഞു. ആ റെസിസ്റ്റൻസ് ഒന്നും നിലനിന്നില്ല. ഇരുപത്തിനാല് തൊള്ളായിരത്തിൻ്റെ റെസിസ്റ്റൻസിലും ഒന്നും സംഭവിച്ചില്ല, ഒക്കെ തകർന്നു പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ മാർക്കറ്റിനെ പ്രഡിക്റ്റ് ചെയ്യാവുന്ന ഒരു അവസ്ഥയിലൊന്നുമല്ല ഇപ്പോൾ. ഇന്ത്യൻ മാർക്കറ്റ് കഴിഞ്ഞ ഒരു വർഷമായി ലോകത്തെ എല്ലാ മാർക്കറ്റിനെയും കവച്ചു വയ്ക്കുന്ന രീതിയിൽ അണ്ടർ പെർഫോം ചെയ്ത മാർക്കറ്റാണ്. മൈനസ് ടു പെർസെൻറ്റോളമാണ് കഴിഞ്ഞ വർഷത്തെ, ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ഇപ്പോഴത്തെ കണക്കെടുത്താൽ ഇന്ത്യൻ മാർക്കറ്റ് പെർഫോം ചെയ്തിരിക്കുന്നത് മൈനസ് ടെൻ ടു പെർസെൻ്റാണ്. അമേരിക്കയൊക്കെ പതിനെട്ട് ശതമാനമൊക്കെയാണ് S and P five hundred. ഇവിടെ ചൈനയിലെ ഹാ ചൈനയിലേക്ക് വന്നാൽ അത് മുപ്പത് ശതമാനവും മുപ്പത്തെട്ട് ശതമാനവും ഒക്കെ വളർന്നു. ഹോങ്കോങ് മാർക്കറ്റ് മുപ്പത്തെട്ട് ശതമാനമാണ് വളർന്നത് ഈ കഴിഞ്ഞ ഒരു വർഷം. അങ്ങനെ നോക്കിയാൽ എല്ലാ തരത്തിലും എല്ലാ മാർക്കറ്റുകളും മുന്നോട്ട് പോയി. ഇന്ത്യൻ മാർക്കറ്റ് മാത്രമാണ് അണ്ടർ പെർഫോം ചെയ്തത്. അപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിന് ശേഷം മറ്റു മാർക്കറ്റുകളൊക്കെ ഉയർന്നു വന്നത് ഇപ്പോഴാണ്. ഇന്ത്യൻ മാർക്കറ്റ് രണ്ടായിരത്തി ഇരുപതിനും ഇരുപത്തിനാലിനും ഇടയിൽ കടന്നു വന്നത് അതിശയകരമായ ഒരു മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. രണ്ടിരട്ടിയൊക്കെയാണ് ഓരോ മാർക്കറ്റിൻ്റെ വളർച്ചയുണ്ടായത്.
ഏഴായിരത്തി എണ്ണൂറോ മറ്റെയാണ്, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഇതൊക്കെ ഓർമ്മയിൽ എന്ന് പറയുന്നത്. ഏഴായിരത്തി എണ്ണൂറോ മറ്റേ കിടന്ന നിഫ്റ്റിയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ, ഈ സെപ്റ്റംബറിലല്ല, ഈ അതിനു മുന്നത്തെ ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇരുപത്തി ആറായിരത്തി മുന്നൂറിലേക്ക് പോയതെന്ന് ഓർക്കണം. അങ്ങനെ ഒരു മാറ്റമുണ്ടായി ഇവിടെ. പക്ഷെ ലോക മാർക്കറ്റുകളിൽ അതുണ്ടായില്ല. ഈ കഴിഞ്ഞ വർഷം മുപ്പത് ശതമാനത്തോളം വളർന്നിട്ടുള്ള ജപ്പാൻ മാർക്കറ്റിനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അത് കഴിഞ്ഞ മുപ്പത് വർഷമായി അതേ ലെവലിൽ കിടന്നിട്ട് ഈ വർഷമാണത് അതിൻ്റെ ആ ഹൈ ഒന്ന് ബ്രേക്ക് ചെയ്തത്. അത്രമാത്രം അണ്ടർ പെർഫോം ചെയ്ത് കിടന്നിരുന്നതാണ് ജപ്പാൻ മാർക്കറ്റ്. മുപ്പത് വർഷത്തിന് ശേഷമാണത് ഹൈ ബ്രേക്ക് ചെയ്തതെന്ന് ഓർക്കണം. അപ്പൊ ആ രീതിയിലൊക്കെ തന്നെയാണ് മാർക്കറ്റുകൾ പലതും പെർഫോം ചെയ്യുക. ഇതിനൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാവുന്ന ഒരവസ്ഥയിലല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ മാർക്കറ്റിൽ ഇങ്ങനെ താണു നിൽക്കുന്ന അവസ്ഥയിലും നമ്മൾ കണ്ടറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ചില പരിഷ്കാരങ്ങളുണ്ട്. ഇതിനെല്ലാം കാരണമായിട്ടുള്ള നമ്മളുടെ മാനുഫാക്ചറിങ് ഒക്കെ കുറഞ്ഞു പോകുന്നു, പ്രൊഡക്ഷൻ കുറയുക, അല്ലെങ്കിൽ അതിൻ്റെ കമ്പനികളുടെ റിട്ടേൺ കുറയുക എന്നുള്ളതാണ് സംഭവിച്ചത്. ലാഭം കുറഞ്ഞു, കമ്പനികളുടെ പെർഫോമൻസ് വളരെ കുറഞ്ഞു. അഞ്ച് ശതമാനമാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മാർക്കറ്റിലെ വാല്യുവേഷൻസ് അങ്ങനെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റിന് മുന്നോട്ട് പോകാനാവില്ല. ആ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെ വേണം നമ്മളിപ്പോൾ ഇതിനെ സമീപിക്കാൻ. ഇപ്പോൾ വന്നിരിക്കുന്ന സാധ്യതകൾ കൂടുതൽ എന്തൊക്കെയാണ്? ഡിഫൻസ് മേഖലയ്ക്ക് കൊടുത്തിരിക്കുന്ന ഇമ്പോർട്ടൻസ് ഇപ്പോൾ നമ്മൾ കാണാതിരിക്കരുത്. ജി എസ് ടി പരിഷ്കാരങ്ങൾ നമ്മൾ കാണാതിരിക്കരുത്. ഇൻകം ടാക്സിൻ്റെ ലെവല് മാറ്റി കഴിഞ്ഞ ബഡ്ജറ്റിൽ കൊണ്ടുവന്നു. പന്ത്രണ്ട് ലക്ഷം വരെ ഒഴിവാക്കിക്കൊണ്ടുള്ള നിയമം കൊണ്ടുവന്നു. ഇതൊക്കെ മാർക്കറ്റിനെ ബൂസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ മാർക്കറ്റ് ഇപ്പോഴും അനങ്ങിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇനി അതിൻ്റെ മാർക്കറ്റ് ചലിക്കണമെങ്കിൽ എന്ത് ചെയ്യാൻ ഉണ്ടാവണം? ശരിക്കും കമ്പനികളുടെ വാല്യുവേഷൻ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിലേക്ക് അതിൻ്റെ ഇതൊക്കെ ശരിയായ രീതിയിലുള്ള വാല്യുവേഷനിലേക്ക് എത്താം. അതിനെന്ത് വേണം? മാർക്കറ്റിൽ അവയുടെ ഉൽപാദനം, റവന്യൂ ഒക്കെ കൂടണം. റവന്യൂ കൂടിക്കൊണ്ടിരുന്നാൽ മാത്രമേ ഈ വാല്യുവേഷനിൽ കഥയുള്ളൂ എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്നത്. അവർ ഇതിൽ നിന്ന് വിട്ടുപോകുന്നത്. ഒരു ലക്ഷ one point eight eight zero lakhs ക്രോറാണ് അവർ ഈ മാസം വിറ്റ് ഈ വർഷം വിറ്റഴിച്ചിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി പിന്നെ.
One point eight zero lakhs crore വിറ്റഴിച്ചു പോയി. അപ്പോൾ അതൊരു ചെറിയ എമൗണ്ട് അല്ല. അവർ വിൽപ്പന തുടരുകയാണ്. അവരുടെ വാല്യുവേഷൻ അനുസരിച്ചുള്ള ലെവലിലേക്ക് എത്തുന്നത് വരെ അവർ വിൽപ്പന തുടരും. കാരണം അവർക്ക് ഇതിലും ചീപ്പായ മാർക്കറ്റുകൾ വേറെയുണ്ട്. ആ മാർക്കറ്റിൽ അവർ നിക്ഷേപിക്കുന്നു, കൂടുതൽ റിട്ടേൺ അവർക്ക് കിട്ടുന്നു. അത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇന്ത്യയിലെ കമ്പനികളുടെ പെർഫോമൻസ് മെച്ചപ്പെടുകയും ഇവിടുത്തെ കമ്പനികളുടെ വാല്യുവേഷൻ ഉയരുകയും ഒക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ തിരിച്ചു വരുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. പക്ഷെ അത് എപ്പോൾ നടക്കും, എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നതാണ്. നമ്മളുടെ മാർക്കറ്റിന് ഒരുപാട് വളർച്ചയുണ്ടായി ഈ ഇരുപതിന് ശേഷം എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഏകദേശം ഒരു എട്ട് കോടിയോ ഒക്കെ ഉണ്ടായിരുന്ന ഡിമാറ്റ് അക്കൗണ്ടുകൾ ഇരുപത് കോടിയിൽ മുകളിലേക്ക് പോയി. മാറ്റങ്ങളാണ്, വമ്പൻ നിക്ഷേപങ്ങൾ അതിലൂടെ വന്നിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഈ ഇത്രമാത്രം വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ വിൽപ്പന നടത്തിയിട്ടും നമ്മളുടെ മാർക്കറ്റ് അത്രമാത്രമൊന്നും ഇടിഞ്ഞു പോകാതിരിക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ നിക്ഷേപിക്കുക. ദേ ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചില ന്യൂസുകൾ, കഴിഞ്ഞ ഈ ആഴ്ചയാണ് നമ്മുടെ ജി എസ് ടി പരിഷ്കരണം വന്നിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഉത്തേജനം നൽകത്തക്ക രീതിയിൽ തന്നെയാണ് അത് നടപ്പാക്കിയിരിക്കുന്നത് എന്നുള്ളതിന് സംശയമില്ല. അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവണമെങ്കിൽ കാത്തിരിക്കണം. പെട്ടെന്ന് ഇപ്പോൾ എല്ലാം അതാവുമെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ മുടക്കുന്നത്, ഇതിനൊക്കെ ഗവൺമെൻറ് കൂടുതൽ മുതൽ മുടക്ക് വരുത്തുന്നുണ്ട്. അറുപത്തിയാറ് അഞ്ഞൂറ് അറുപത്തിയാറായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ എഗ്രിമെൻ്റാണ് ഇന്ന് എച്ച് എല്ലുമായിട്ട് സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ളത്. തൊണ്ണൂറ്റിയേഴ് തേജസ് വിമാനങ്ങൾ വാങ്ങാനായിട്ടുള്ള കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. അറുപത്താറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അതിൻ്റെ കരാർ വാല്യൂ. അഞ്ച് വർഷം കൊണ്ട് നൽകി കൊടുക്കും, നിർമ്മിച്ചു കൊടുക്കാമെന്നാണ്. അതുപോലെ തന്നെ എഴുപതിനായിരം കോടി രൂപയാണ് ഷിപ്പിംഗ് മേഖലയിലേക്ക് മാറ്റി വച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇന്നലെ ഉണ്ടായ പ്രഖ്യാപനങ്ങളിൽ ഷിപ്പിംഗ് മേഖലയിലേക്ക് മാറ്റി വച്ചിരിക്കുന്നത് എഴുപതിനായിരം കോടി രൂപയാണ്. അധികം അധികവും ഇവിടുത്തെ ഷിപ്പ് ബിൽഡിങ്ങും എല്ലാം നടക്കുന്നത് ഡിഫൻസ് മേഖലയിലായതുകൊണ്ട് ആ മേഖലയിൽ നിന്നുള്ള ഷിപ്പിംഗ് കമ്പനികൾക്ക് തന്നെയാണ് അതിൻ്റെ ബെനിഫിറ്റ് കൂടുതൽ കിട്ടുക. അപ്പോൾ അവരുടെയും ശ്രദ്ധിക്കാവുന്ന കമ്പനികളുണ്ട്. ഈ പറഞ്ഞ എച്ച് എൽ പോലെ തന്നെ ഇവിടെ മാസഗോൺ ഡോക്കും കൊച്ചിൻ ഷിപ്പ്യാർഡും ഒക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വാല്യുവേഷനുകൾ അത് അന്ന് പോയ പീക്കിനേക്കാളൊക്കെ താഴെ ഒരുപാട് വന്നു. അവയൊക്കെ ആവറേജ് വാല്യുവേഷനിലായിട്ടുണ്ട് ഇപ്പോൾ. അതിലൊക്കെ നിക്ഷേപം തീർച്ചയായിട്ടും നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്.
അപ്പോൾ ആ രീതിയിലൊക്കെ മാർക്കറ്റിനെ കാണുക. നിങ്ങൾ മാർക്കറ്റിൽ നിരാശ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോഴുണ്ടാകുന്ന ആ ഈ സമ്മർദ്ദങ്ങളെല്ലാം അതിജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമെന്നുള്ളതിന് സംശയിക്കേണ്ട. ആദ്യം വരാൻ പോകുന്ന ട്രിഗറായിരിക്കും ഇവിടെ ട്രംപിൻ്റെ താരിഫുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് ട്രേഡ് നെഗോസിയേഷൻസ് എല്ലാം നടത്തി കഴിയുമ്പോൾ ഉണ്ടാകുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ക്വാർട്ടർ ഈ ഡിസംബറിലൊക്കെ ജനുവരി ആകുമ്പോഴേക്കും ആ വാർഷിക റിപ്പോർട്ടുകളായി, പിന്നെ ക്വാർട്ടർലി റിസൾട്ടുകളായി, ഇതിൻ്റെയൊക്കെ ഈ ജി എസ് ടിയുടെ പരിഷ്കരണത്തിൻ്റെയൊക്കെ ഗുണം കാണിക്കുന്ന ക്വാർട്ടർലി റിപ്പോർട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും ഡിസംബർ ക്വാർട്ടർ നോക്കേണ്ടി വരും. അപ്പോൾ ആ രീതിയിലൊക്കെ വരുമ്പോൾ മാർക്കറ്റിനൊരു വ്യത്യാസം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എഫ് ഐ എസിൻ്റെ സെല്ലിങ് കുറയുക തന്നെ ചെയ്താലേ മാർക്കറ്റിന് മുന്നോട്ട് നീങ്ങാനാവുകയുള്ളൂ എന്നുള്ളതാണ് വേറൊരു വസ്തുത. അവർ സെല്ലിങ് കുറച്ചാൽ തന്നെ മാർക്കറ്റ് മുന്നോട്ട് പോകും. ആ രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഡിഫൻസ് മേഖലയിലും ഈ ഷിപ്പിംഗ് മേഖലയിൽ ഇന്ന് കൊടുത്തിട്ടുള്ള ആ ഇമ്പോർട്ടൻസ്, അത് ഈ കൊച്ചിൻ ഷിപ്പ്യാർഡോ മാസഗോൺ ഡോക്ക്, ഗാർഡൻ റീച്ച് ഇവർക്കൊക്കെ നല്ല ഇത് നൽകുന്ന കം തീരുമാനമാണത്. ആ നിർമ്മാണത്തിന് അവർക്കായിരിക്കും കൂടുതൽ ഓർഡറുകൾ ലഭിക്കുക. അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സഹായിക്കുക. Thank you. വീണ്ടും കാണാം.